എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കൊച്ചിൻ എയർപോർട്ടിലേക്ക് വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഇന്റർവ്യൂ വഴിയാണ് നിയമനം, പരീക്ഷയൊന്നുമില്ല. ഇന്റർവ്യൂ നടക്കുന്നത് എറണാകുളത്ത് വെച്ചാണ്. അപ്പോൾ ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ AI airport service limited ആണ് ഇപ്പോൾ വിവിധ പോസ്റ്റുകളിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുള്ളത്. നമ്മൾ ഓൾറെഡി ഇതിൻ്റെ വീഡിയോ ചെയ്തതാണ്. ഇതിൽ തസ്തികകൾ വരുന്നത് റാമ്പ് സർവീസ് എക്സിക്യൂട്ടീവ്, അതുപോലെ തന്നെ utility agent cum ramp driver, പിന്നെ ഹാൻഡിമാൻ ഓർ ഹാൻഡി വുമൺ ആണ്. ഇതിൽ ആദ്യത്തെ രണ്ട് പോസ്റ്റുകളുടെ ഇന്റർവ്യൂ നടക്കുന്നത് ഇന്നാണ്, അതായത് ഒക്ടോബർ 5-ാം തീയതിയാണ്. ഒരുപാട് ആളുകളും ഇന്റർവ്യൂവിന് പോകുന്നത് ഈ മൂന്നാമത്തെ പോസ്റ്റിലേക്കാണെന്നാണ് തോന്നുന്നത്, അതായത് ഹാൻഡിമാൻ ഓർ ഹാൻഡി വുമൺ. അതിൽ യോഗ്യത 10ാം ക്ലാസ് ആണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആളുകളും ഈ ഒരു പൊസിഷനിലേക്കാണ് ഇന്റർവ്യൂവിന് പോകാനായിട്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ രണ്ട് തസ്തികകളുടെയും ഇന്റർവ്യൂ ഇന്നായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് നോക്കുന്നില്ല. നമുക്ക് അടുത്ത നോക്കാം. ഇനി ഇന്റർവ്യൂ വരാൻ പോകുന്ന ദിവസത്തെ നോക്കാം. അതായത് ഹാൻഡിമാൻ ഓർ ഹാൻഡി വുമൺ ആണ് തസ്തികയുടെ പേര്. 201 വേക്കൻസി ഉണ്ട്. ജോലി വരുന്നത് കൊച്ചിൻ എയർപോർട്ടിലേക്കായിരിക്കും. ഇന്റർവ്യൂ നടക്കുന്നത് ഒക്ടോബർ 7-ാം തീയതിയാണ്, അതായത് മറ്റന്നാളാണ്. സമയം രാവിലെ 9 മുതൽ 12 മണി വരെയാണ്. ഇന്റർവ്യൂ നടക്കുന്ന സ്ഥലം Shri Jagannath auditorium, near Vengoor Durgadevi temple, Vengoor, Angamaly, Ernakulam. എറണാകുളത്ത് വെച്ചാണ് ഇന്റർവ്യൂ നടക്കുന്നത്. ലൊക്കേഷൻ കൊടുത്തിട്ടുണ്ട് on the main central road, MG road, 1.5 kilometre away from Angamaly towards Kalady. ഇതാണ് ലൊക്കേഷൻ പറയുന്നത്. അപ്പോൾ 10ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് ഈ തസ്തികയിലേക്ക് ഇന്റർവ്യൂവിന് പോകാവുന്നതാണ്. സ്ഥലവും സമയവും ഡേറ്റും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ പോകാം. ഇനി നമുക്ക് ഇന്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് കൊണ്ടുപോകണം, അങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നോക്കാം. ജോലി വിളിച്ചിട്ടുള്ളത് AI airport service limited ആണ്. കോൺട്രാക്ട് ബേസിലാണ് ജോലി വരുന്നത്. 3 വർഷത്തേക്കായിരിക്കും ജോലി വരുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മറ്റ് രണ്ട് പോസ്റ്റിൻ്റെ ഇന്റർവ്യൂ ഇന്നായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ച് പറയുന്നില്ല. ഇനി വരാൻ പോകുന്ന ഇന്റർവ്യൂവിൻ്റെ മാത്രമേ പറയുന്നുള്ളൂ. തസ്തികയുടെ പേര് ഹാൻഡിമാൻ ഓർ ഹാൻഡി വുമൺ ആണ്. യോഗ്യത വേണ്ടത് 10ാം ക്ലാസ് പാസ്സായിരിക്കണം. കൂടാതെ ഇംഗ്ലീഷ് ലാംഗ്വേജ് വായിക്കാനും മനസ്സിലാക്കാനുമുള്ള കഴിവുണ്ടായിരിക്കണം. ശമ്പളം ലഭിക്കുന്നത് പെർ മന്ത് 18,840 രൂപയായിരിക്കും. പ്രായപരിധി 28 വയസ്സ് വരെയാണ് ജനറൽ കാറ്റഗറി. OBC ആണെങ്കിൽ 3 വയസ്സിൻ്റെ ഇളവുണ്ട്. SC ST ആണെന്നുണ്ടെങ്കിൽ 5 വയസ്സിൻ്റെ ഇളവുണ്ട്. അവിടെ ജോബ് പ്രൊഫൈൽ എന്താണ് വരുന്നതെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പോൾ എയർക്രാഫ്റ്റ് ട്രോളിയിലൊക്കെ വരുന്ന കാർഗോ അല്ലെങ്കിൽ ബാഗേജ് ഒക്കെ ഉണ്ടല്ലോ, അത് ലോഡ് ചെയ്യുക, തിരിച്ച് ഓഫ് ലോഡ് ചെയ്യുക, ഇതൊക്കെയാണ് ജോലിയുടെ ഭാഗമായിട്ട് വരുന്നത്. നൈറ്റ് ഷിഫ്റ്റും വരുന്നുണ്ട്. 3 ഷിഫ്റ്റാണ് വരുന്നത്, ഇൻക്ലൂഡിങ് നൈറ്റ് ഷിഫ്റ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ 1 വീക്കിൽ ഓഫ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നിങ്ങളുടെ പെർഫോമൻസ് ബേസ് ചെയ്ത് കരിയറിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ അല്ലെങ്കിൽ പ്രോഗ്രഷൻ ഒക്കെ കിട്ടുന്നതായിരിക്കും. അതുപോലെ തന്നെ എല്ലാ കാഷ്വൽ ലീവും സിക്ക് ലീവും ഒക്കെ കിട്ടുന്നതായിരിക്കും. ഇനി സെലക്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. സെലക്ഷൻ്റെ ഭാഗമായിട്ട് പരീക്ഷയൊന്നുമില്ല, ഇൻ്റർവ്യൂ ഉണ്ട്. കൂടാതെ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റ് ഉണ്ട്. അതായത് നമ്മളിപ്പോൾ ഈ ജോലിയുടെ ഭാഗമായിട്ട് വെയിറ്റ് ഒക്കെ എടുക്കേണ്ടി വരുന്നത്, അതായത് ട്രോളി ബാഗ് ബാഗേജ് ഒക്കെ എടുക്കേണ്ടി വരുന്നത് കൊണ്ട് തന്നെ വെയിറ്റ് ലിഫ്റ്റിങ് അതുപോലെ തന്നെ റണ്ണിങ് ഒക്കെ ടെസ്റ്റ് ചെയ്യുന്നതായിരിക്കും.
ഈ ഫിസിക്കൽ എൻഡുറൻസ് ടെസ്റ്റിൽ ക്വാളിഫൈ ആകുന്നവരെ ഇൻ്റർവ്യൂവിലോട്ട് വിടത്തുള്ളൂ. ഈ രണ്ട് പ്രൊസീജിയറും ചിലപ്പോൾ സെയിം ഡേ ആയിരിക്കും, അല്ലെങ്കിൽ ഒരു ദിവസം കഴിഞ്ഞിട്ട് അങ്ങനെ ആയിരിക്കും വരുന്നത്. ആദ്യമേ ഫിസിക്കൽ ടെസ്റ്റ് ആയിരിക്കും, അത് കഴിഞ്ഞിട്ടായിരിക്കും അതിൽ ജയിക്കുന്നവരെയാണ് ഇൻ്റർവ്യൂവിന് വിടുന്നത്. അപ്പോൾ ഇനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് നോക്കാം. അപ്പോൾ ഇതിനകത്ത് ഒരുപാട് ആളുകൾ ഈ ഒക്ടോബർ 1 എന്നുള്ള ഡേറ്റ് കണ്ടിട്ട് കൺഫ്യൂസ്ഡ് ആയിട്ട് കമൻസിൽ ചോദിച്ചായിരുന്നു. അതായത് ഒക്ടോബർ 1 എന്ന് പറഞ്ഞ ഡേറ്റ് വെച്ചിട്ടായിരിക്കും നിങ്ങളുടെ ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ നിങ്ങളുടെ പ്രായമൊക്കെ കണക്കാക്കുന്നത്. അതായത് ഒക്ടോബർ 1 വെച്ചിട്ടായിരിക്കും എലിജിബിലിറ്റി വരുന്നത്. അല്ലാതെ ആ ഒരു ഡേറ്റിന് വേറെ ഇമ്പോർട്ടൻസ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല. ഇൻ്റർവ്യൂ ഡേറ്റിൽ മാത്രം നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുത്താൽ മതി. അപ്പോൾ ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്ക് നിങ്ങൾ നേരിട്ട് ഇൻ്റർവ്യൂവിൽ പോവുക, പറഞ്ഞ സമയത്ത് പറഞ്ഞ വെന്യൂവിൽ പോവുക. പിന്നെ നിങ്ങൾ പോകുമ്പോഴത്തേക്കും നിങ്ങൾ പറയുന്ന നിങ്ങൾ ടെസ്റ്റിമണി കൊടുക്കാൻ പോകുന്ന എല്ലാ സർട്ടിഫിക്കറ്റ്സിൻ്റെയും ഒറിജിനലും കൊണ്ടുപോകണം, അതുപോലെ തന്നെ കോപ്പിയും കൊണ്ടുപോകണം. കൂടെ നിങ്ങളുടെ ഡ്യൂലി ഫില്ല് ചെയ്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോമും കൊണ്ടുപോകണം. അതായത് നിങ്ങൾ കറക്റ്റായിട്ട് ഫില്ല് ചെയ്ത ആപ്ലിക്കേഷൻ ഫോം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ്സ് അതിൻ്റെ കോപ്പിയായിട്ടാണ് പോകേണ്ടത്. ആപ്ലിക്കേഷൻ ഫോം ഇതിനകത്ത് തന്നെ ഉണ്ട്, ഞാനത് കാണിക്കാം. അപ്പോൾ അതുപോലെ തന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ആപ്ലിക്കേഷൻ ഫീസുണ്ട്. അതായത് 500 രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് വരുന്നത്. അത് നിങ്ങൾ ഡിമാൻഡ് ഡ്രാഫ്റ്റ് ആയിട്ടാണ് കൊണ്ടുപോകേണ്ടത്. അതായത് DD ആയിട്ട് in favour of AI airport service ലിമിറ്റഡിൻ്റെ പേരിൽ മാറാവുന്ന ഒരു DD ആയിട്ടാണ് നിങ്ങൾ ആപ്ലിക്കേഷൻ ഫീസ് കൊണ്ടുപോകേണ്ടത്. അത് മറക്കരുത്. ഇനി SC ST community ആണെന്നുണ്ടെങ്കിൽ അപേക്ഷ ഫീസിൻ്റെ ആവശ്യമില്ല. ബാക്കിയുള്ളവർ 500 രൂപയുടെ DD കൊണ്ടുപോകേണ്ടതാണ്. In favour of AI airport service limited ആണ്. അതുപോലെ തന്നെ നിങ്ങളുടെ DDയുടെ ബാക്ക് സൈഡിലായിട്ട്, റിവേഴ്സ് സൈഡിലായിട്ട് നിങ്ങളുടെ പേരും ഫുൾ നെയിമും മൊബൈൽ നമ്പറും എഴുതാനായിട്ട് മറക്കരുത്. ഇനി ഇൻ്റർവ്യൂവിന് പോകുമ്പോഴത്തേക്കും നിങ്ങൾ ആപ്ലിക്കേഷൻ ഫോമിൻ്റെ കൂടെ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് കൊണ്ടുപോകേണ്ടതെന്ന് നോക്കാം. A recent coloured passport size photograph, അതായത് 3 മാസത്തിന് അകം എടുത്തിട്ടുള്ള നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ കൊണ്ടുപോവുക. അത് നിങ്ങളുടെ ആപ്ലിക്കേഷൻ ഫോമിനകത്ത് കൊടുത്തിരിക്കുന്ന സ്പേസിൽ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരിക്കണം. പിന്നെ നിങ്ങളുടെ ലിസ്റ്റ് ഓഫ് ഡോക്യുമെൻറ്റ്സിൻ്റെ, അതായത് നിങ്ങൾ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സാണ് ഇവിടെ പറയുന്നുണ്ട്, ആ എല്ലാ ഡോക്യുമെൻറ്റ്സിൻ്റെയും സെൽഫ് അറ്റസ്റ്റ് ചെയ്തിട്ടുള്ള കോപ്പീസ് കൊണ്ടുപോകണം. അത് നിങ്ങൾ ആപ്ലിക്കേഷന് കൂടെ വെക്കേണ്ടതാണ്. പക്ഷേ ഒറിജിനൽ സർട്ടിഫിക്കറ്റ്സ് നിങ്ങളുടെ കയ്യിൽ വെച്ചിരിക്കണം. ഇനി നിങ്ങൾക്ക് പാസ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ പാസ്പോർട്ടിൻ്റെ ഒരു സെറ്റ് കോപ്പി, ഫോട്ടോ കോപ്പി കൈ വെച്ചേക്കണം. പിന്നീട് OBC category ആണെന്നുണ്ടെങ്കിൽ അറ്റസ്റ്റ് ചെയ്തിട്ടുള്ളൊരു കാസ്റ്റ് സർട്ടിഫിക്കറ്റിൻ്റെ ഫോട്ടോ കോപ്പി കൊണ്ടുപോകണം. ഇനി നിങ്ങൾ വേറെ ഏതെങ്കിലും ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ വർക്ക് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ നോ ഒബ്ജക്ഷൻ സർട്ടിഫിക്കറ്റും കൊണ്ടുപോകേണ്ടതാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങൾ കൃത്യമായിട്ട് കൊണ്ടുപോകേണ്ട ഡോക്യുമെൻറ്റ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അപേക്ഷാ ഫോം എന്ന് പറയുന്നത് ഇതാണ്. ഈ ആപ്ലിക്കേഷൻ ഫോമാണ് നിങ്ങൾ ഫില്ല് ചെയ്ത് കൊണ്ടുപോകേണ്ടത്. കൃത്യമായിട്ട് ആപ്ലിക്കേഷൻ ഫോമൊക്കെ ഫില്ല് ചെയ്ത് ഇവിടെ ഫോട്ടോ ഒക്കെ ഒട്ടിച്ചാണ് നിങ്ങൾ കൊണ്ടുപോകേണ്ടത്. അപ്പോൾ ഈ ആപ്ലിക്കേഷൻ ഫോം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി. ഇവിടെ നമ്മൾ ആപ്ലിക്കേഷൻ ഫോം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവിടെ പോസ്റ്റ് അപ്ലൈഡ് ഫോർ, ഏത് പോസ്റ്റിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത് എന്നുള്ളതൊക്കെ കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നിങ്ങൾ കൃത്യമായിട്ട് എഴുതി വേണം കൊണ്ടുപോകാനായിട്ട്. പിന്നെ നിങ്ങളുടെ എല്ലാ ഡീറ്റെയിൽസും ചോദിക്കുന്നുണ്ട്.
സർട്ടിഫിക്കറ്റ്സ് ഉണ്ടോ? എല്ലാ സർട്ടിഫിക്കറ്റ്സും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ ആപ്ലിക്കേഷന് കൂടെ അറ്റാച്ച് ചെയ്ത് വെക്കേണ്ട ഡോക്യുമെൻറ്റ്സ് ഏതൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമുക്കതൊക്കെ നോക്കാം. ഫസ്റ്റ് വൺ, ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ റെസിപ്റ്റ് വെക്കുക. പിന്നീട് സ്കൂൾ ലിവിങ് സർട്ടിഫിക്കറ്റ്, 10ാം ക്ലാസ്സിൻ്റെ മാർക്ക് ഷീറ്റ്, SLC certificate, 10ാം ക്ലാസ്സിൻ്റെയൊക്കെ mark sheet, plus ടുവിൻ്റെ മാർക്ക് ഷീറ്റ് സർട്ടിഫിക്കറ്റ്. പിന്നെ നിങ്ങൾക്ക് ഡിഗ്രി ഉണ്ടെന്നുണ്ടെങ്കിൽ ഡിഗ്രിയുടെ ഓരോ ഇയറിൻ്റെ mark sheet, degree certificate, diploma ഉണ്ടെങ്കിൽ ഡിപ്ലോമ കോഴ്സ്, ഇതൊക്കെ ഉള്ളവരാണ് ഇവിടെ ചെയ്യേണ്ടത്. എല്ലാം വേണമെന്നല്ല, നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വെക്കാം. യോഗ്യത 10ാം ക്ലാസ് ആയതുകൊണ്ട് 10ാം ക്ലാസ് സർട്ടിഫിക്കറ്റ് മതി. പക്ഷേ എക്സ്ട്രാ ക്വാളിഫിക്കേഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ അതുകൂടെ കൊണ്ടുപോകുന്നതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉറപ്പായിട്ടും കൊണ്ടുപോകണം. SC, ST, OBC candidates ആണ് കാസ്റ്റ് സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകേണ്ടത്. ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്, എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകാം. Nationality or domicile certificate, PAN കാർഡിൻ്റെ കോപ്പി, ആധാർ കാർഡിൻ്റെ കോപ്പി, ഇൻകം സർട്ടിഫിക്കറ്റ്, ഡ്രൈവിംഗ് ലൈസൻസിൻ്റെ സെറോക്സ് കോപ്പി ബോത്ത് സൈഡും വേണം. പിന്നെ പാസ്പോർട്ട് ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കോപ്പിയും കൊണ്ടുപോകണം. ഈ പറഞ്ഞ ഡോക്യുമെൻസിൻ്റെ കോപ്പി നിങ്ങൾ ആപ്ലിക്കേഷനും കൂടെ വെക്കണം, ഒറിജിനൽ കയ്യിൽ വെച്ചിരിക്കണം. പിന്നെ നമ്മൾ ഏതൊക്കെ ഡോക്യുമെൻറ്റ്സ് വേണമെന്ന് കൺഫ്യൂഷൻ വരാതിരിക്കാൻ നിങ്ങൾ നിങ്ങളുടെ കയ്യിലുള്ള അത്യാവശ്യം വേണ്ട എല്ലാ ഡോക്യുമെൻറ്റ്സും കയ്യിലെടുത്തേക്കുക. കാരണം നമ്മൾ ഇൻ്റർവ്യൂവിന് പോയിട്ട് പിന്നെ അതില്ല എന്നുള്ള പേടിയൊന്നും കൺഫ്യൂഷനോ ടെൻഷനോ ഒന്നും വരണ്ടല്ലോ. അപ്പോൾ നിങ്ങളുള്ള ഡോക്യുമെൻറ്റ്സ് എല്ലാം കോപ്പിയും കൂടെ എടുത്ത് ഒറിജിനലും കൂടെ കയ്യിൽ വെച്ചിരിക്കുക, അതായിരിക്കും ഏറ്റവും നല്ലത്. ലാസ്റ്റ് മിനിറ്റ് ടെൻഷൻ്റെ ഒന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ഇത്രയും കാര്യങ്ങളെ ശ്രദ്ധിക്കാനുള്ളൂ. അതായത് നിങ്ങൾ ഇൻ്റർവ്യൂവിന് പോകുന്നുണ്ടെങ്കിൽ ഈ പറഞ്ഞ നിങ്ങളുടെ എല്ലാ ഡോക്യുമെൻസിൻ്റെയും സ്കൂൾ സർട്ടിഫിക്കറ്റ്സ്, നിങ്ങളുടെ ID proofs, പിന്നെ ഇൻകം സർട്ടിഫിക്കറ്റ്, കാസ്റ്റ് സർട്ടിഫിക്കറ്റ്, അതിൻ്റെയൊക്കെ ഒറിജിനലും അതുപോലെ തന്നെ കോപ്പിയും കയ്യിൽ വെച്ചേക്കാം. പിന്നെ ശ്രദ്ധിക്കേണ്ടത് ഈ ആപ്ലിക്കേഷൻ ഫോം പൂരിപ്പിച്ച് കൊണ്ടുപോകണം, DD കൊണ്ടുപോകണം. അപ്പോൾ ഇത്തരം കാര്യങ്ങളുമായിട്ട് നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. ഇൻ്റർവ്യൂ എന്ന് പറയുന്നത് ഒക്ടോബർ 7-ാം തീയതിയാണ്, മറക്കണ്ട. അതായത് മറ്റന്നാളാണ്. സമയം രാവിലെ 9 മണി മുതൽ 12 മണി വരെയാണ് വരുന്നത്. 10ാം ക്ലാസ് ഉള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്, പോകാവുന്നതാണ്. സ്ഥലം വരുന്നത് ഒന്നുകൂടെ പറയാം, Shri Jagannath auditorium, near Vengoor Durgadevi temple, Vengoor, Angamaly, എറണാകുളമാണ് വരുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുക. അപ്പോൾ നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ എല്ലാവർക്കും ഓൾ the best. നന്നായിട്ട് ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുക. ഡെയിലി ഇതുപോലുള്ള ജോബ് വേക്കൻസികൾ അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി.